ഹായ് ഓൾ, നമ്മളിന്നൊരു നാടൻ Tasty മട്ടൺ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് നമ്മളൊരു കുക്കർ ഫസ്റ്റിൽ തന്നെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ടു. ശേഷം കുറച്ച് കടുകും കൂടി നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു അര കിലോ മട്ടന്റെ കറിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. സോ ഒരു രണ്ട് മീഡിയം സൈസ് സവാള നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ശേഷം ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ചെറിയ പച്ചമുളകും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിന്റെ കൂടെ പൊടികൾ ഓൾറെഡി നമ്മൾ മട്ടൺ അവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആവശ്യാനുസരണം നമ്മുടെ പൊടികൾ ചേർത്ത് നമ്മുടെ മട്ടൺ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. നമ്മളിപ്പോൾ ഇതിനകത്ത് ഈ കുക്കറിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡറും പിന്നെ ഓരോ ടേബിൾ സ്പൂൺ വീതം നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മാത്രമാണ് ഇപ്പം ഞാൻ ഈ കുക്കറിലേക്ക് ആഡ് ചെയ്തത്. ബാക്കി എല്ലാ പൊടികളും ചേർത്ത് നമ്മൾ നല്ലതായിട്ട് നമ്മുടെ മട്ടൺ മാരിനേറ്റ് ചെയ്ത് ഒരു രണ്ട് മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ചേരുവകളുടെ എല്ലാം കൂടി ഈ മട്ടൺ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. ശേഷം നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്തു. പിന്നെ നമ്മൾ ഒരു രണ്ട് തക്കാളി കുറച്ച് വെള്ളം നീട്ടിയെടുത്താണ് ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത്. കാരണം ഇതിൻ്റെ കൂടെ ഇനിയിപ്പം വേറെ വെള്ളം ഒഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു രണ്ട് തക്കാളി നന്നായിട്ട് അരച്ച് കുറച്ച് വെള്ളം കൂട്ടി നമ്മുടെ കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് ടു എട്ട് വിസിൽ, നമ്മുടെ മട്ടന്റെ വേവ് അനുസരിച്ച് അഞ്ച് ടു എട്ട് വിസിലടിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേവി കുറച്ച് ശേഷം കുറച്ച് കറിവേപ്പിലും കൂടെ ആഡ് ചെയ്താൽ നമ്മുടെ സ്വാദിഷ്ടമായ നല്ല നല്ല നാടൻ ഒരു മട്ടൻ കറി നമുക്ക് റെഡിയായി കിട്ടുന്നതായിരിക്കും കേട്ടോ.